Praise the Lord. സമാധാനത്തിന്റെ ഒരു പ്രഭാതം കൂടെ കാണുവാൻ കർത്താവ് നമുക്ക് തന്ന ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സമാധാനത്തിന്റെ പ്രഭാതം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ സമാധാനമില്ലാത്ത പ്രഭാതങ്ങൾ അനേകായിരങ്ങൾ കണ്ടനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ജനങ്ങൾക്ക് മാത്രമേ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുടെ മുഖത്ത് സമാധാനം പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. കാരണം ആ സമാധാനം ദൈവത്തിൽ നിന്നുള്ളതായ ദാനമാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ തരുണത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ പ്രഭാത ധ്യാനത്തിനായി നൽകുന്നതായ ഒരു വചനം 106-ാം സങ്കീർത്തനം അതിന്റെ 30-ാം വാക്യം. അപ്പോൾ ഫീനെഹാസ് എഴുന്നേറ്റ് ശിക്ഷ നടത്തി ബാധ നിർത്തലാക്കുകയും ചെയ്തു. അത് എന്നേക്കും തലമുറ തലമുറയായി അവന് നീതിയായി എണ്ണിയിരിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ട്. അതിന്റെ English reading, but Phinehas stood up and intervened and the plague was checked. This was credited to him as righteousness for endless generations to come. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. മലയാളത്തിൽ അവൻ ശിക്ഷ നടത്തിയെന്ന് എഴുതിയിരിക്കുന്നത്, പക്ഷെ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് ഫീനെഹാസ് പ്രത്യേകമായ ഒരു സാഹചര്യങ്ങളുടെ മുഖത്ത് ഒരു അടിയന്തര കാലാവസ്ഥയിൽ ഒരു ബാധ ജനത്തിന്റെ ഇടയിൽ പുറപ്പെട്ടപ്പോൾ അനേകായിരങ്ങൾ മരിച്ചു വീഴാൻ കാരണമായ ദുഃഖകരമായ സാഹചര്യം ഇസ്രായേൽ ജനത്തിന്റെ നടുവിൽ നടന്നപ്പോൾ ഫീനെഹാസ് എന്ന് പറയുന്നതായ ഒരു ദൈവദാസൻ എഴുന്നേറ്റു, ശക്തിയോടെ ബലപ്പെട്ടു. അവനൊരു വെളിപ്പാടുണ്ടായി. ജനത്തിന്റെയും ദൈവത്തിന്റെയും ഇടയിൽ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യണമെന്നുള്ളതായ ഒരു ദർശനം അവന് കിട്ടി. Praise the Lord. He intervened എന്ന് പറഞ്ഞാൽ അവൻ ആ വിഷയത്തിൽ ഇടപെട്ടു. ദൈവത്തോട് ചോദിച്ച്, കർത്താവെ, ഈ ബാധയും ഈ അസമാധാനവും ഈ യുദ്ധവും ഭീഷണിയുമെല്ലാം ഞങ്ങളുടെ മധ്യത്തിൽ നേരിടാൻ കാരണമെന്താണ്? അവൻ പെട്ടെന്ന് ആ വിഷയങ്ങൾ അറിഞ്ഞുകൊണ്ട് ജനങ്ങളോട് സംസാരിച്ച് അവരെ ഒരു മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നു. ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി അവർ നിലവിളിച്ച് അവരുടെ അവസ്ഥകളെ ദൈവത്തോട് ഏറ്റുപറയുന്നതായ ഒരു സാഹചര്യം ഫീനെഹാസ് സൃഷ്ടിച്ചു. അങ്ങനെ സൃഷ്ടിച്ച ഉടനെ ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്, ഉടനെ ബാധ നിന്നു. And plague was checked എന്ന് പറഞ്ഞാൽ ഉടനടി. അങ്ങനെ ഒരു മനുഷ്യൻ ഇന്റർവെൻ ചെയ്യുവാൻ, ഇടനില നിൽക്കുവാൻ, ദൈവത്തിന്റെയും മനുഷ്യരുടെയും ഇടയിൽ പക്ഷപാതം ചെയ്യുവാൻ എഴുന്നേറ്റുടനെ ആ ബാധ നിന്നു. അവിടെ കൊണ്ട് തീർന്നില്ല കഥ. അതാണ് ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മെ ധരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. 31-ാം വാക്യം, This was credited to him as righteousness for endless generation for him. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അത് എന്നേക്കും തലമുറ തലമുറയായി അവന് നീതിയായി എണ്ണിയിരിക്കുന്നു.
ആർക്കാന്നറിയാം? ഫീനെഹാസിന്. എന്താണ് അവൻ ചെയ്തതെന്നറിയാമോ? അവനെയും അവന്റെ കൂടെയുള്ള ജനങ്ങളെയും രക്ഷിക്കുവാൻ തക്കവണ്ണം ആപത്തിന്റെ ഘട്ടത്തിൽ മരിക്കുന്നവർ മരിക്കട്ടെ, ജീവിക്കുന്നവർ ജീവിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അവൻ അവന്റെ കൂടാരത്തിൽ ഇരുന്നില്ല. അവൻ പെട്ടെന്ന് ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തിൽ നിന്ന് ചില ജ്ഞാനം കൈക്കൊണ്ടു. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്നു. ദൈവത്തിന്റെയും മനുഷ്യരുടെയും ഇടയിൽ ഒരു വലിയൊരു ഇടപാടുകാരനായി അവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ, പ്രാർത്ഥിപ്പാൻ ശക്തി പ്രാപിച്ചുകൊണ്ട്, ഒരു പരിജ്ഞാനം പ്രാപിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റ് നിന്നു. അവർ ജനത്തെ ബുദ്ധി ഉപദേശിച്ചു. ദൈവത്തോട് അവൻ മാപ്പപേക്ഷിച്ചു. അവനും അവന്റെ ജനത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിക്കുവാൻ തുടങ്ങി. നമുക്കറിയാം, ഇന്നത്തെ ദിവസം മോക്ക് ഡ്രിൽ പ്രഖ്യാപിച്ചിരിക്കുക, മെയ് 7-ാം തീയതിയാണ്. എന്താണ് മോക്ക് ഡ്രിൽ എന്നറിയാമോ? ഒരു പ്രത്യേകമായ സാഹചര്യങ്ങളിൽ ഒരു കെട്ടിടമോ അല്ലെങ്കിൽ ഒരു ഭൂപ്രദേശമോ ഒരു ജനവാസ കേന്ദ്രമോ അപകടത്തിലാകുമ്പോൾ, ഒരു യുദ്ധമോ ഒരു ബാധയോ ഒരു പ്രളയമോ ഒരു അഗ്നിബാധയോ ഇങ്ങനെയൊക്കെയുള്ളതായ ഒരു ദുരന്താവസ്ഥ അപ്രതീക്ഷിതമായി സംഭവിക്കുമ്പോൾ ആ അവസരത്തിൽ നമുക്കും നമ്മോട് കൂടെയുള്ളവർക്കും രക്ഷയായി സംരക്ഷണമായി എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതായ ഒരു തയ്യാറെടുപ്പിന്റെ, ഒരു പരിശീലനത്തിന്റെ തയ്യാറെടുപ്പാണ്, ഒരു പരിശീലന സമയമാണ് ഇന്നത്തെ ദിവസം. മെയ് 7-ാം തീയതി ഇന്ത്യ ഗവൺമെന്റ് മോക്ക് ഡ്രിൽ പ്രഖ്യാപിച്ചിരിക്കുക. നമുക്കറിയാം, ഈ ചില ഉച്ചയോടുകൂടി അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം പല പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും മിലിറ്ററിയിൽ നിന്നും അനേക ഹെലികോപ്റ്ററുകൾ പറക്കുകയും അനേക ആംബുലൻസുകൾ ഓടുകയും അനേകർ അതിനുള്ളതായ പരിശീലനം, ജനങ്ങളെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്നൊക്കെ തീർച്ചയായിട്ടും അവർ അഭ്യസിക്കുന്നതായ സമയം. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ അത്രത്തോളം അത് എഫക്റ്റീവ് അല്ലെങ്കിലും നോർത്ത് ഇന്ത്യയുടെ ഭാഗത്ത് അത് വളരെ അത്യാവശ്യമായ, ജനങ്ങൾ സമാധാനമില്ലാതെ കഴിയുകയാണ്. ഏത് സമയത്തും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. യുദ്ധം ഒരു കാര്യത്തിനും ഒരു പരിഹാരമല്ലെങ്കിലും ചില ചില സാഹചര്യങ്ങളിൽ യുദ്ധത്തിന്റെ ആ ഒരു അവസ്ഥയിലേക്ക് രാജ്യങ്ങൾ അവർ സമ്മർദ്ദത്തിലാകുകയാണ്. സാഹചര്യങ്ങൾ കടന്നു വരികയാണ്. അനേക പരമാർത്ഥികൾ അല്ലെങ്കിൽ അനേക നിർദോഷികൾ അവർ ഈ ലോകം വിട്ടു അവർ ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി തകർന്നു പോകുന്ന, മരണപ്പെടുന്നതായ ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് രാജ്യങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഫീനെഹാസിനെ പോലുള്ള ചില ആത്മാക്കൾ, ജ്ഞാനികൾ ദൈവത്തിൽ നിന്ന് ജ്ഞാനം പ്രാപിച്ച് എഴുന്നേൽക്കേണ്ടതായിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? ജനത്തിന്റെയും ദൈവത്തിന്റെയും ഇടയിൽ നിന്നുകൊണ്ട് മധ്യസ്ഥത ചെയ്ത് പ്രാർത്ഥിക്കുവാൻ.
അങ്ങനെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ജീവൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ജീവിച്ചിരിക്കാം എന്നുള്ളത് മാത്രമല്ല ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്. അത് അവന്റെ പേരിൽ നീതിയായി തലമുറ തലമുറയായി അവന്റെ തലമുറകൾ ഉള്ളിടത്തോളം കാലം എന്നേക്കും അത് നീതിയായി കണക്കിട്ടു. This was credited to him as righteousness for endless generations to come. വരുവാനുള്ള തലമുറകളിലെല്ലാം ഫീനെഹാസിന്റെ കുടുംബത്തിന് അതൊരു നീതിയായി ദൈവം കണക്കിട്ടു. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി കുറെ പണം സമ്പാദിച്ചു വെച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ കൊച്ചുമക്കൾക്കോ മക്കൾക്കോ ഒരു നിമിഷം കൊണ്ട് അതിനെ ഇല്ലായ്മ ചെയ്യാം. ഈ അടുത്ത കാലത്ത് ന്യൂസിൽ കൂടെ ഞാൻ ഒരു വാർത്ത വായിക്കുകയുണ്ടായി. ധനികനായ ഒരു മനുഷ്യന്റെ മകൻ, ഒരു മൈനറായ ഒരു കുഞ്ഞ്, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞ്, അപ്പന്റെ ടെലിഫോൺ മോഷ്ടിച്ചും കൊണ്ടുപോയി തന്റെ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് താൻ ഗെയിം കളിച്ചു. ഗെയിം കളിച്ച് കളിച്ച് അപ്പന്റെ ബാങ്കിന്റെ ആ ഡീറ്റെയിൽസ് എല്ലാം ഈ കുഞ്ഞ് മനസ്സിലാക്കി. നേരത്തെ അത് എഴുതി വെച്ചു. ആ ബാങ്കിന്റെ പാസ്വേഡുകളെല്ലാം എഴുതി വെച്ചു. അങ്ങനെ കളിച്ച് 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 ബാങ്കിലുണ്ടായിരുന്നതായ ലക്ഷക്കണക്കിന് നിക്ഷേപങ്ങളെല്ലാം തീർന്നു. ഒടുവിൽ അവർ താമസിച്ചുകൊണ്ടിരുന്ന വീട് വരെ അപായപ്പെടുത്തി, കടപ്പെടുത്തി. ഇനി ഒന്നും കടപ്പെടുത്തുവാൻ ഇല്ലെന്നറിഞ്ഞപ്പോൾ ഗെയിം നിന്നു. അപ്പോഴാണ് കുഞ്ഞു പെട്ടെന്ന് വന്ന് അപ്പനോട് പറയുന്നത്, എല്ലാം നഷ്ടപ്പെട്ടു, ഞാൻ ഇന്ന തെറ്റുകൾ ചെയ്തു. അപ്പോഴേക്കും പിതാവ് അറിഞ്ഞപ്പോഴേക്കും താമസിക്കുന്ന വീട് വരെ നഷ്ടപ്പെട്ടു. നോക്കൂ, നമ്മൾ എന്ത് സമ്പാദിച്ചിരുന്നാലും കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ തലമുറകൾക്കോ അത് നഷ്ടപ്പെടുത്താം. അതൊരു നമുക്ക് സമാധാനമല്ല, ഒരു നിക്ഷേപമല്ല. പുഴുവും തുരുമ്പും അത് എടുത്തുകൊണ്ടു പോകുന്നതായ, നശിപ്പിക്കുന്നതായ ഈ ലോകത്തിലെ സമ്പാദ്യത്തിനേക്കാൾ തലമുറ തലമുറയായി നമുക്കായി ദൈവം കരുതുന്നതായ ഒരു നീതി, ഒരു ക്രെഡിറ്റ് ഉണ്ട്. എന്താണെന്നറിയാമോ? നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ജനങ്ങൾക്ക് വേണ്ടി, നശിച്ചു പോകുന്നവർക്ക് വേണ്ടി, അല്ലെങ്കിൽ തകർന്നു പോകുന്നവർക്ക് വേണ്ടി, ബാധയുടെ അവസ്ഥയിലായിരിക്കുന്നവർക്ക് വേണ്ടി, യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി, അസമാധാനത്തിന്റെ പശ്ചാത്തലത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി നാം നിലവിളിക്കുമ്പോൾ, കണ്ണുനീർ നാം പൊഴിക്കുമ്പോൾ, ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് നിലവിളിക്കുമ്പോൾ ദൈവം അതിനൊരു പരിഹാരം കൊണ്ടുവരും. ആ സമയത്തിന് ഫീനെഹാസ് എഴുന്നേറ്റപ്പോൾ തന്നെ അനർത്ഥം നിന്നു, ബാധ അവിടെ നിന്നു. നോക്കൂ, ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമുക്ക് ബുദ്ധി ഉപദേശിക്കുകയാണ്. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിരുന്നാലും അവന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് ഫലം? അവന്റെ ആത്മാവിനെ തന്നെയല്ല, ഇവിടെ നമ്മുടെ ആത്മാവിനെ തന്നെയല്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ മാതാപിതാക്കളുടെ, നമ്മുടെ സഹോദരങ്ങളുടെ, നമ്മുടെ ദേശത്തിന്റെ, നമ്മുടെ കൂട്ടുവിശ്വാസികളുടെ, നമ്മുടെ രാജ്യത്തിന്റെ, അവരുടെ എല്ലാം ആത്മാക്കൾക്ക് വേണ്ടി നിലവിളിക്കുന്ന ഒരു നിലവിളിയുടെ ശബ്ദം ഫിനെഹാസിലുണ്ടായി. ഇസ്രായേൽ ജനത്തിന്റെ പാളയം മുഴുവനും ഒരു നിലവിളിയുടെ അവസ്ഥ സൃഷ്ടിക്കുവാൻ ഫിനെഹാസിന് കഴിഞ്ഞു. അവൻ ചിലരെ ശാസിച്ചു, ചിലരോട് ചില ചില കാര്യങ്ങൾ കർശനമായി അവൻ ആജ്ഞാപിച്ചു, ദൈവത്തിൽ നിന്ന് ജ്ഞാനം പ്രാപിച്ചു. ഇവിടെ പ്രാർത്ഥനയുള്ള ഒരു മനുഷ്യൻ എഴുന്നേൽക്കുന്നത് ദൈവസന്നിധിയിൽ ആവശ്യം.
ചില ഫീനെഹാസുകൾ എഴുന്നേൽക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു വരം ദൈവസന്നിധിയിൽ നമ്മൾ പ്രാപിക്കണം. ഇന്നാര് ചെയ്യട്ടെ, അവര് ചെയ്യട്ടെ, ഇന്ന അല്ലെങ്കിൽ ഇന്ന വ്യക്തി ചെയ്യട്ടെ, അവരല്ലയോ അതിനുള്ള കൃപയുള്ളവർ എന്നൊക്കെ നമ്മൾ പറഞ്ഞൊഴിയരുത്. നമുക്കെല്ലാവർക്കും ദൈവം ഒരു റെസ്പോൺസിബിലിറ്റി ഈ കാര്യത്തിൽ ഈ സമയത്ത് തരികയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുവാൻ, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുവാൻ, നമ്മുടെ ചാർച്ചക്കാർക്ക് വേണ്ടി അവർ നിലവിളിക്കുവാൻ, സഹോദരങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുവാൻ, ദേശത്തിന് വേണ്ടി നിലവിളിക്കുവാൻ, നമ്മുടെ നിലവിളി ഉയർത്തേണ്ടതായ ഒരു സമയം, അതിനുവേണ്ടിയുള്ളതായ ഒരു ട്രിൽ ദിവസം, അഭ്യസന ദിവസം നാം ഇന്ന് ആരംഭിക്കുമെങ്കിൽ ദൈവം നമ്മുടെ പ്രാർത്ഥനകളെ മാനിക്കും. അസമാധാനമില്ലാത്ത ദേശത്ത് ദൈവം സമാധാനം വിളംബരം ചെയ്യും. അങ്ങനെ സമാധാനം ഉണ്ടാക്കുന്നവർ എന്താണ് സംഭവിക്കുന്നറിയാമോ? അവന്റെ ഭവനത്തിൽ മാത്രമല്ല, അവന്റെ തലമുറ തലമുറയായി ദൈവം നീതിയായി കണക്കിടുന്നതായ വലിയൊരു നിക്ഷേപത്തിന് തുല്യമായ ഒരു അനുഗ്രഹം നിന്റെ ഭവനത്തിലേക്ക് ദൈവം കൊണ്ടുവരും. അതിന് ദൈവം നിന്നെ യോഗ്യമാക്കി തീർക്കട്ടെ. God bless you.